അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഹിബ്ബീങ്ങളെ, AL MUNAVVARA HADEES പഠന ക്ലാസിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
സ്നേഹാദരവുകൾ നിറഞ്ഞ വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഹിബ്ബീങ്ങളെ, AL MUNAVVARA HADEES പഠന ക്ലാസിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയുടെ ജീവിതം
പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയുടെ ജീവിതം
അത് മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത വഴികളെ സ്വീകരിക്കുന്നതാവണം.
അത് മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത വഴികളെ സ്വീകരിക്കുന്നതാവണം.
സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഇദ് ലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ് ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മില ഫി ഹാലിഹി വഫആലിഹി വമഖാലിഹി ഫതത്ബഅന്ന വതാബിഅൻ ലാ തഅദില.
ഇദ് ലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ് ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മില ഫി ഹാലിഹി വഫആലിഹി വമഖാലിഹി ഫതത്ബഅന്ന വതാബിഅൻ ലാ തഅദില.
അള്ളാഹുവിലേക്ക് ചേരാൻ നമ്മുടെ മുമ്പിൽ ഒരു വഴിയുമില്ല, ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മില, പരിപൂർണരായ സമ്പൂർണരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴികളെ സ്വീകരിക്കലല്ലാതെ.
അള്ളാഹുവിലേക്ക് ചേരാൻ നമ്മുടെ മുമ്പിൽ ഒരു വഴിയുമില്ല, ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മില. പരിപൂർണരായ സമ്പൂർണരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴികളെ സ്വീകരിക്കലല്ലാതെ.
അതുകൊണ്ട് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ സംസാരങ്ങൾ, അവിടുത്തെ മൗനാനുവാദങ്ങൾ എല്ലാം പഠിച്ച് മനസ്സിലാക്കി നിന്റെ ജീവിതത്തിന്റെ വഴിയായി സ്വീകരിക്കണമെന്ന് മഹാനരായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ സംസാരങ്ങൾ, അവിടുത്തെ മൗനാനുവാദങ്ങൾ എല്ലാം പഠിച്ച് മനസ്സിലാക്കി നിന്റെ ജീവിതത്തിന്റെ വഴിയായി സ്വീകരിക്കണമെന്ന് മഹാനരായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസി എങ്ങനെയാണ് തുപ്പേണ്ടത്?
പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസി എങ്ങനെയാണ് തുപ്പേണ്ടത്?
തുപ്പുമ്പോൾ നാം സ്വീകരിക്കേണ്ട കുറച്ച് ആദാബുകളെയാണ് ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത്.
തുപ്പുമ്പോൾ നാം സ്വീകരിക്കേണ്ട കുറച്ച് ആദാബുകളെയാണ് ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത്.
മഹാനരായ ഹുദൈഫ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന hadees, അൻ ഹുദൈഫത്ത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ തഫല തിജാഹൽ ഖിബ്ല, ആരെങ്കിലും ഖിബ്ലയുടെ നേരെ തുപ്പിയാൽ, ഖിബ്ലയുടെ ഭാഗത്തേക്ക് ആരെങ്കിലും തുപ്പിയാൽ, ജാഅ യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ അവൻ വരുമ്പോൾ, തഫ്ലുഹു ബൈന ഐനൈഹി, അവൻ്റെ രണ്ട് കണ്ണിൻ്റെ ഇടയിൽ അവൻ തുപ്പിയ തുപ്പുനീർ മുഴുവനും ഇങ്ങനെ ഉണ്ടാവും.
മഹാനരായ ഹുദൈഫ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന hadees, അൻ ഹുദൈഫത്ത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തഫല തിജാഹൽ ഖിബ്ല, ആരെങ്കിലും ഖിബ്ലയുടെ നേരെ തുപ്പിയാൽ, ഖിബ്ലയുടെ ഭാഗത്തേക്ക് ആരെങ്കിലും തുപ്പിയാൽ, ജാഅ യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ അവൻ വരുമ്പോൾ, തഫ്ലുഹു ബൈന ഐനൈ, അവന്റെ രണ്ട് കണ്ണിന്റെ ഇടയിൽ അവൻ തുപ്പിയ തുപ്പുനീർ മുഴുവനും ഇങ്ങനെ ഉണ്ടാവും.
അവൻ്റെ തുപ്പലുണ്ടാവും അവൻ്റെ ആ കണ്ണിൻ്റെ ഇടയിൽ, രണ്ട് കണ്ണിൻ്റെ ഇടയിൽ.
അവന്റെ തുപ്പലുണ്ടാവും അവന്റെ ആ കണ്ണിന്റെ ഇടയിൽ, രണ്ട് കണ്ണിന്റെ ഇടയിൽ.
ഒമൻ അകല മിൻ ഹാദിഹിൽ ബഖ്ലത്തിൽ ഖബീസ, ആരെങ്കിലും ഈ വൃത്തിഹീനമായ ഉള്ളി ഭക്ഷിച്ചാൽ, ഫലാ യഖ്റബന്ന മസ്ജിദനാ സലാസ, എൻ്റെ ഈ പള്ളിയുമായി മൂന്ന് ദിവസം അടുത്തു പോവരുത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒമൻ അകല മിൻ ഹാദിഹിൽ ബഖ്ലത്തിൽ ഖബീസ, ആരെങ്കിലും ഈ വൃത്തിഹീനമായ ഉള്ളി ഭക്ഷിച്ചാൽ, ഫലാ സലാസ, എന്റെ ഈ പള്ളിയുമായി മൂന്ന് ദിവസം അടുത്തു പോവരുത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ട് പാഠങ്ങളാണ് ഈ hadees ഇൽ നമുക്ക് ലഭ്യമാവുന്നത്.
രണ്ട് പാഠങ്ങളാണ് ഈ hadees ഇൽ നമുക്ക് ലഭ്യമാവുന്നത്.
ഒന്ന്, ഒരിക്കലും ഖിബിലയുടെ ഭാഗത്തേക്ക് നാം തുപ്പാൻ പാടില്ല.
ഒന്ന്, ഒരിക്കലും ഖിബിലയുടെ ഭാഗത്തേക്ക് നാം തുപ്പാൻ പാടില്ല.
തുപ്പുമ്പോൾ ഖിബിലയുടെ ഭാഗത്ത് തുപ്പാൻ പാടില്ല.
തുപ്പുമ്പോൾ ഖിബിലയുടെ ഭാഗത്ത് തുപ്പാൻ പാടില്ല.
അതുപോലെ വലതു ഭാഗത്തേക്ക് നാം തുപ്പാൻ പാടില്ല.
അതുപോലെ വലതു ഭാഗത്തേക്ക് നാം തുപ്പാൻ പാടില്ല.
നമ്മൾ തുപ്പേണ്ടത് ഇടതു ഭാഗത്തിലേക്കാണ്, അല്ലെങ്കിൽ താഴ്ഭാഗത്തേക്ക്, കാലിൻ്റെ ഭാഗത്തേക്കാണ് നാം തുപ്പേണ്ടത്.
നമ്മൾ തുപ്പേണ്ടത് ഇടതു ഭാഗത്തിലേക്കാണ്, അല്ലെങ്കിൽ താഴ്ഭാഗത്തേക്ക്, കാലിന്റെ ഭാഗത്തേക്കാണ് നാം തുപ്പേണ്ടത്.
ഒരിക്കലും വലതുഭാഗത്തേക്കോ ഖിബിലയുടെ നേരെയോ നമ്മൾ തുപ്പാൻ പാടില്ല.
ഒരിക്കലും വലതുഭാഗത്തേക്കോ ഖിബിലയുടെ നേരെയോ നമ്മൾ തുപ്പാൻ പാടില്ല.
അങ്ങനെ തുപ്പിയാൽ, ഖിബിലന്റെ ഭാഗത്തേക്ക് തുപ്പിയാലുള്ള ഗൗരവമാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ hadees ഇലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
അങ്ങനെ തുപ്പിയാൽ, ഖിബിലന്റെ ഭാഗത്തേക്ക് തുപ്പിയാലുള്ള ഗൗരവമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ hadees ഇലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
ഖിയാമത്ത് നാളിൽ അവൻ വരുമ്പോൾ അവൻ്റെ തുപ്പുനീർ, വൃത്തിഹീനമായ ആ തുപ്പൽ കഫമൊക്കെ അവൻ്റെ കണ്ണിൻ്റെ ഇടയിലുണ്ടാവും, അവൻ്റെ മുഖത്തൂടെ അതിങ്ങനെ ഒലിച്ചിറങ്ങും.
ഖിയാമത്ത് നാളിൽ അവൻ വരുമ്പോൾ അവന്റെ തുപ്പുനീർ, വൃത്തിഹീനമായ ആ തുപ്പൽ കഫമൊക്കെ അവന്റെ കണ്ണിന്റെ ഇടയിലുണ്ടാവും, അവന്റെ മുഖത്തൂടെ അതിങ്ങനെ ഒലിച്ചിറങ്ങും.
വളരെ വൃത്തികെട്ട രൂപത്തിലായിരിക്കും അവൻ വരിക എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വളരെ വൃത്തികെട്ട രൂപത്തിലായിരിക്കും വരിക എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ടാമത് മുത്തുനബി പറഞ്ഞത്, ആരെങ്കിലും ഉള്ളി ഭക്ഷിച്ചാൽ എൻ്റെ പള്ളിയിലേക്ക് വന്നു പോവല്ലേ എന്നാണ്.
രണ്ടാമത് മുത്തുനബി പറഞ്ഞത്, ആരെങ്കിലും ഉള്ളി ഭക്ഷിച്ചാൽ എന്റെ പള്ളിയിലേക്ക് വന്നു പോവല്ലേ എന്നാണ്.
പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹിക്ക് വൃത്തികെട്ട സ്മെല്ലുകളൊക്കെ, വളരെ മോശപ്പെട്ട വാസനകൾ തീരെ ഇഷ്ടപ്പെടാത്ത ആളാണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹിക്ക് വൃത്തികെട്ട സ്മെല്ലുകളൊക്കെ, വളരെ മോശപ്പെട്ട വാസനകൾ തീരെ ഇഷ്ടപ്പെടാത്ത ആളാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോ ഒരു കൂട്ടത്തിൽ വന്ന് സംസാരിക്കുമ്പോൾ പച്ച ഉള്ളിയൊക്കെ ഭക്ഷിച്ചാൽ അതിൻ്റെ സ്മെല്ല് വളരെ ആളുകൾക്ക് ഇറിറ്റേഷനും പ്രയാസവും ഉണ്ടാക്കും.
അപ്പോ ഒരു കൂട്ടത്തിൽ വന്ന് സംസാരിക്കുമ്പോ പച്ച ഉള്ളിയൊക്കെ ഭക്ഷിച്ചാൽ അതിന്റെ സ്മെല്ല് വളരെ ആളുകൾക്ക് ഇറിറ്റേഷൻ, പ്രയാസം ഉണ്ടാക്കും.
അങ്ങനെ പച്ച ഉള്ളിയൊന്നും ഭക്ഷിച്ച് പള്ളിയിലേക്ക് വന്ന് ആളുകൾക്ക് ശല്യം ഉണ്ടാക്കരുത് എന്നാണ് ആ പറഞ്ഞത്.
അങ്ങനെ പച്ച ഉള്ളിയൊന്നും ഭക്ഷിച്ച് പള്ളിയിലേക്ക് വന്ന് ആളുകൾക്ക് ശല്യം ഉണ്ടാക്കരുത് എന്നാണ് ആ പറഞ്ഞത്.
ഇപ്പൊ ആളുകൾ ചിന്തിക്കണം, സിഗരറ്റൊക്കെ വലിക്കുന്ന ആളുകൾ പള്ളിയിലേക്ക് പോകുമ്പോൾ സിഗരറ്റൊക്കെ വലിച്ച് വൃത്തിയാക്കാതെ, നല്ല രൂപത്തിൽ ബ്രഷ് ചെയ്യാതെ പള്ളിയിലേക്ക് വന്നാൽ അവരിങ്ങനെ കൂട്ടത്തിൽ വന്ന് സംസാരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, ആളുകൾക്കത് വലിയ പ്രയാസമാണ്.
ഇപ്പൊ ആളുകൾ ചിന്തിക്കണം, സിഗരറ്റൊക്കെ വലിക്കുന്ന ആളുകൾ പള്ളിയിലേക്ക് പോകുമ്പോ സിഗരറ്റൊക്കെ വലിച്ച് വൃത്തിയാക്കാതെ, നല്ല രൂപത്തിൽ ബ്രഷ് ചെയ്യാതെ പള്ളിയിലേക്ക് വന്നാൽ അവരിങ്ങനെ കൂട്ടത്തിൽ വന്ന് സംസാരിക്കുമ്പോ വലിയ ബുദ്ധിമുട്ടാണ്, ആളുകൾക്കത് വലിയ പ്രയാസാണ്.
ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നാം മനസ്സിലാക്കുകയും നല്ല വൃത്തിയോടുകൂടെ ജീവിക്കുകയും അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ഇബാദത്ത് ചെയ്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഓരോ വാക്കുകളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നാം മനസ്സിലാക്കുകയും നല്ല വൃത്തിയോടുകൂടെ ജീവിക്കുകയും അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ഇബാദത്ത് ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഓരോ വാക്കുകളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളിൽ പെടുത്തുമാറാവട്ടെ.
അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളിൽ പെടുത്തുമാറാവട്ടെ.
നമ്മുടെ ഈ hadees ക്ലാസിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും അറിയിച്ചവരുണ്ട്.
നമ്മുടെ ഈ hadees ക്ലാസിന്റെ കമന്റ് ബോക്സിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും അറിയിച്ചവരുണ്ട്.
അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകട്ടെ.
അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകട്ടെ.
എല്ലാ പ്രയാസങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ.
എല്ലാ പ്രയാസങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
മൂന്ന് സ്വലാത്ത്.
മൂന്ന് സ്വലാത്ത്.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ.